ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ Rajasthan Royals ഇന്ന് ഗുജറാത്ത് ടൈറ്റൻസിനെ നേരിടാനിരിക്കെ ക്രിക്കറ്റ് ആരാധകർ കാത്തിരിക്കുന്നത് രണ്ട് താരങ്ങൾ തമ്മിലുള്ള പോരിനാണ്. മറ്റാരുമല്ല, Rajasthan Royals ക്യാപ്റ്റൻ Sanju സാംസണും Gujarat Titans സ്പിന്നറും ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നർമാരിൽ ഒരാളായ റാഷിദ് ഖാനും തമ്മിലുള്ള പോരിന്. IPL-ൽ റാഷിദിനെതിരെ മികച്ച റെക്കോർഡുണ്ട് സഞ്ജുവിന്. ഇതുവരെ ഒരിക്കൽ മാത്രമാണ് റാഷിദ് ഖാനിന് സഞ്ജുവിനെ പുറത്താക്കാനായിട്ടുള്ളത്. റാഷിദ് ഖാനെതിരെ 96 പന്തുകൾ നേരിട്ടിട്ടുള്ള Sanju സാംസൺ 115.63 സ്ട്രൈക്ക് റേറ്റിൽ 111 റൺസ് നേടിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റാഷിദ് ഖാനെതിരെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരവും രാജസ്ഥാൻ നായകൻ Sanju സാംസൺ തന്നെ. ഈ തവണ റാഷിദാവട്ടെ മധ്യ ഓവറുകളിൽ വിക്കറ്റ് എടുക്കാൻ കഷ്ടപ്പെടുകയാണ്. 7 മുതൽ 15 ഓവറുകൾക്കിടെ റാഷിദ് ഖാനിന് ഒരു വിക്കറ്റ് മാത്രമാണ് വീഴ്ത്താനായത്. 8.04 എക്കോണമി റേറ്റിലാണിത്. മധ്യ ഓവറുകളിൽ റാഷിദിനെ നേരിടാൻ Sanju തന്നെയായിരിക്കും ഏറ്റവും മികച്ച ഓപ്ഷൻ Rajasthan റോയൽസിന്. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ IPL-ൽ തുടർച്ചയായ അഞ്ചാം ജയം ലക്ഷ്യമിട്ട് Rajasthan Royals ഇന്നിറങ്ങുന്നത്. ജയ്പൂരിൽ വൈകിട്ട് 7:30-ക്കാണ് മത്സരം. IPL 17-ാം സീസണിൽ തോൽവി അറിയാത്ത ഏക ടീമാണ് Rajasthan Royals. Gujarat Titans ആവട്ടെ അവസാന രണ്ട് കളിയും തോറ്റു. സ്വന്തം കാണികൾക്ക് മുന്നിൽ രണ്ടാം മത്സരത്തിനിറങ്ങുമ്പോൾ ഓപ്പണർ ജയ്സ്വാളിന്റെ മങ്ങിയ ഫോം മാത്രമാണ് റോയൽസിന് ആശങ്ക. 4 കളിയിൽ ജയ്സ്വാൾ നേടിയത് 24 റൺസ് മാത്രം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെതിരെ തകർപ്പൻ സെഞ്ചുറിയിലൂടെ ബട്ട്ലറും ഫോമിലേക്കെത്തിയതോടെ സഞ്ജുവിനും സംഘത്തിനും ആശങ്ക ഒഴിഞ്ഞു. പവർ പ്ലേയിൽ ട്രെന്റ് ബോൾട്ടിന്റെ വിക്കറ്റ് വേട്ടയും ആർ അശ്വിൻ ചഹൽ സ്പിൻ ജോഡിയുടെ കണിശതയും കൂടിയാവുമ്പോൾ ക്യാപ്റ്റൻ സഞ്ജുവിന് കാര്യങ്ങൾ എളുപ്പം. മധ്യനിര റൺ കണ്ടെത്താത്തതാണ് ശുഭ്മൻ ഗിൽ നയിക്കുന്ന ഗുജറാത്തിന്റെ പ്രതിസന്ധി. പരിക്കേറ്റ ഡേവിഡ് മില്ലർ, വൃദ്ധിമാൻ സഹ എന്നിവരുടെ അഭാവവും മറികടക്കണം ഗുജറാത്ത് ടൈറ്റൻസിന്. നൂർ അഹമ്മദ് ഒഴികെയുള്ള ബോളർമാരും പ്രതീക്ഷയ്ക്കൊത്തുയരുന്നില്ല. 5 മത്സരങ്ങളിൽ 2 ജയം മാത്രമുള്ള ഗുജറാത്ത് നിലവിൽ 7-ാം സ്ഥാനത്താണ്. നേർക്കുനേർ കണക്കിൽ ഗുജറാത്ത് ടൈറ്റൻസിന് വ്യക്തമായ ആധിപത്യവുമുണ്ട്. കളിച്ച 5 മത്സരങ്ങളിൽ 2022-ലെ ഫൈനലിൽ ഉൾപ്പെടെ 4-ലും Gujarat Titans വിജയിച്ചിരുന്നു.